പ്രമുഖ താരങ്ങൾ ഗസ്റ്റ് റോളിൽ വന്ന് ശ്രദ്ധിക്കപ്പെടാതെ പോയ ഏതാനും സിനിമകളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് 2001 ജോമോൻ സംവിധാനം ചെയ്ത മോഹൻലാലും മനോജ് കെ ജയനും പ്രധാന വേഷത്തിൽ എത്തിയ ഉന്നതങ്ങളിൽ എന്ന ചിത്രത്തിൽ രക്ഷകൻ എന്ന പേരിൽ മോഹൻലാൽ എത്തുന്നുണ്ട്. എന്നാൽ മോഹൻലാലിന്റെ മുഖം വെച്ച് മാർക്കറ്റ് ചെയ്തിട്ടും ചിത്രം ബോക്സ് ഓഫീസിൽ രക്ഷപ്പെട്ടില്ല. രക്ഷകൻ റോളിന് പ്രത്യേകിച്ച് ഒരു ഇമ്പാക്റ്റും തിയേറ്ററിൽ ഉണ്ടാക്കാൻ സാധിച്ചതുമില്ല. അടുത്തത് ഉന്നതങ്ങളിലെ രക്ഷകൻ പോലുള്ള ഒരു കഥാപാത്രമായിരുന്നു സുരേഷ് കൃഷ്ണൻ സംവിധാനം ചെയ്ത് ബിജു മേനോനും കലാഭവൻ മണിയും പ്രധാന വേഷങ്ങളിൽ വന്ന 2001 തന്നെ റിലീസായ അച്ഛനെയാണെനിക്കിഷ്ടം എന്ന സിനിമയിലും ഉണ്ടായിരുന്നത്. ഈ ചിത്രത്തിലെ അതിഥി വേഷം ശ്രദ്ധിക്കപ്പെട്ടില്ല. ചിത്രം പരാജയപ്പെടുകയായിരുന്നു. അടുത്തത് ആദ്യ ഭാഗത്തിന്റെ വില കളയാൻ വന്ന കിലുക്കം കിലുകിലുക്കത്തിൽ വന്ന ജോജിയും തന്റെ വില കളഞ്ഞു. 2006 സന്ധ്യാമോഹൻ സംവിധാനം ചെയ്ത ചിത്രം വൻ ദുരന്തമായി മാറി. അടുത്തത് 1999 കുഞ്ചാക്കോ ബോബനെയും ശാലിനിയെയും പ്രധാന കഥാപാത്രങ്ങളായി ഹരിഹരൻ സംവിധാനം ചെയ്ത പ്രേം പൂജാരിയിൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരു ഗാനരംഗത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ മമ്മൂട്ടിയെയും സുരേഷ് ഗോപിയെയും വെച്ചുള്ള മാർക്കറ്റിംഗും ചിത്രത്തെ രക്ഷിക്കാനായില്ല. അടുത്തത് ഫാസിൽ സംവിധാനം ചെയ്ത് 2002 പുറത്തിറങ്ങിയ കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഡ്വക്കേറ്റ് ഗോപിനാഥായി എത്തുന്നു. പക്ഷേ ആ കഥാപാത്രത്തിന് പ്രത്യേകിച്ച് ചലനമൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. അടുത്തത് ആന്റണി സോണി സംവിധാനം ചെയ്ത് 2022 എത്തിയ പ്രിയൻ ഓട്ടത്തിലാണെന്ന ചിത്രത്തിൽ മമ്മൂട്ടി മമ്മൂട്ടിയായി തന്നെ എത്തുന്നു. എന്നാൽ ഈ ഗസ്റ്റ് റോളിനും യാതൊരു ചലനവും ഉണ്ടാക്കാതെ കടന്നുപോയി. അടുത്തത് TS Saji സംവിധാനം ചെയ്ത് 2003 പുറത്തിറങ്ങിയ തില്ലാന തില്ലാന എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപി സുരേഷ് ഗോപിയായി തന്നെ എത്തുന്നു. എന്നാൽ ആ ഗസ്റ്റ് റോളിന് സിനിമയെ രക്ഷിക്കാനായില്ല. അടുത്തത് ആദ്യ ഭാഗത്തിന്റെ വില കളയാൻ എടുത്ത മറ്റൊരു ചിത്രമായിരുന്നു 2013 പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലി. നകുലൻ ഒരാവശ്യവുമില്ലാതെ വന്ന് വില കളഞ്ഞു എന്ന് വേണം പറയാൻ. അടുത്തത് 1998 ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കല്ലുകൊണ്ടൊരു പെണ്ണ്. ഇതിൽ സുരേഷ് ഗോപി ചെയ്ത എക്സ്റ്റൻഡഡ് ക്യാമിയോ റോളായിരുന്നു ഡോക്ടർ സുരേഷ്. വിജയ് ശാന്തി പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം മാർക്കറ്റ് ചെയ്തത് സുരേഷ് ഗോപി ചിത്രം എന്ന പേരിലായിരുന്നു. എന്നാൽ ചിത്രം പരാജയപ്പെടുകയായിരുന്നു. അടുത്തത് 2022 അനൂപ് പത്മനാഭൻ സംവിധാനം ചെയ്ത തട്ടാശ്ശേരിക്കൂട്ടം എന്ന ചിത്രത്തിൽ ദിലീപ് ഇക്ബാൽ എന്ന അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ ആ കഥാപാത്രത്തിന് യാതൊരു ചലനങ്ങളും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ചിത്രം പരാജയപ്പെടുകയായിരുന്നു. അടുത്തത് അശോക് നായർ സംവിധാനം ചെയ്ത് 2018 പുറത്തിറങ്ങിയ ചിത്രമാണ് സവാരി. ചിത്രത്തിൽ ദിലീപ് ദിലീപായി തന്നെ എത്തുന്നു. ദിലീപിനെ വെച്ച് മാർക്കറ്റ് ചെയ്തിട്ടും ചിത്രത്തിന് നേട്ടമൊന്നും ഉണ്ടാക്കാനായില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.